ആക്ഷൻ.
മമ്മൂക്കയെ പോലെ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ മൊഞ്ച് അല്പം ഒന്ന് കൂടും. പല പെൺകുട്ടികളുടെയും ഹാർട്ട് ത്രോ. ഇൻസ്റ്റ അടക്കി ഭരിക്കുന്നവർ.
நான் தான் அந்த பையன்டா. யாரா அந்த பையன்? நான் தான் அந்த பையன்.
ഒരുപാട് ഗേൾസ് ഒക്കെ ഫാൻസ് ഉണ്ടെന്നാലോ പറയണേ.
ആ ആ ഞാൻ റാമ്പിൽ നടക്കും.
ഏ, ഉണ്ടോ? റാമ്പിൽ നടക്കുള്ളൂ, സ്കൂളിൽ പോകുന്നില്ല അല്ലേ? ആരാവാൻ ആഗ്രഹം?
സൂപ്പർ സ്റ്റാർ ആണ്.
എടാ മോനെ,
എനിക്ക് വയ്യ.
നീ താഴെ
നീ അവളുടെ ആ,
ബൂ ബൂ പട്ടി.
ഇത് ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ച സിക്സ് പാക്ക് അവിടെ ഞാൻ കണ്ടില്ല.
പൊക്കി കാണിക്കടാ.
എനിക്കെല്ലാമായി തൃപ്തിയായി.
അമ്മ എന്നെ പേടിപ്പിച്ച് ഇവള് സ്കൂളിൽ നിർത്തി നിർത്തി നിർത്തി.
ഈ മുടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയാണല്ലോ, നമുക്കതങ്ങ് വീട്ടിൽ.
ചേച്ചിനെ മുട്ട എടുക്കട്ടെ. Attitude
Attitude king. ആരാ ആറ്റിറ്റ്യൂഡ് കിങ്?
ഞാൻ.
അപ്പൊ ആ ചേച്ചിയോട് എന്തിനാ പിന്നെ കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചു
ചേച്ചിനോട് കാര്യം പറയട്ടെ.
എന്നോട്? ആ പറഞ്ഞോ.
ചേച്ചി ഉഷാറാണ്. നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ to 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 to. എടാ മോനെ.
ഹലോ, നമസ്കാരം. ഫാഷൻ ലോകത്തെ ഞെട്ടിച്ച ഇമ്മിണി ബല്യൊരാൾ, റാമ്പിൽ ആറ്റിറ്റ്യൂഡ് കിങ്. മമ്മൂക്കയെ പോലെ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ മൊഞ്ച് അല്പം ഒന്ന് കൂടും. പല പെൺകുട്ടികളുടെയും ഹാർട്ട് ത്രോ. ഇൻസ്റ്റ അടക്കി ഭരിക്കുന്നവർ. Let's welcome Arslan Qureshi. നോക്കി, എത്ര വലിയ ഇൻട്രോ പറഞ്ഞത് ഈ ഇമ്മിണി വലിയൊരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ പേരെന്നൊന്ന് പറഞ്ഞേ.
Arslan Qureshi.
എന്താ ഈ arslan qureshi എന്ന് പറഞ്ഞാ? അർസ്ലന്റെ അർത്ഥം എന്നാന്നറിയോ? എന്നാ?
ആദു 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 ആദു.
ആദൂന്ന് വീട്ടിൽ വിളിക്കണല്ലേ? ഉപ്പയും ഉമ്മയും വീട്ടിൽ വിളിക്കുന്നതല്ലേ ആദൂന്ന്? ആദു എവിടെന്നാ വരണേ? സ്ഥലപ്പേര് പറ നമ്മുടെ ഓഡിയൻസിന് വേണ്ടിട്ട്.
ഊലു ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്നാണോ ആദു വരുന്നത്? ആദു ഇപ്പൊ Instagram ഇൽ വൈറലാണോ? വല്ലതും അറിഞ്ഞായിരുന്നോ? എന്താ ഈ viral എന്ന് പറഞ്ഞ? ഉമ്മി പറഞ്ഞോ?
Attitude
attitude.
king, attitude king.
ഞാൻ എന്നെ തന്നെ വിശേഷിപ്പിക്കും. Attitude king. ആരാ ആറ്റിറ്റ്യൂഡ് കിങ്?
ഞാൻ.
ആണോ? ഈ
ശരിക്കത്തെ ആരാന്നറിയാമോ കിങ്?
എനിക്കറിയൂല.
എന്റെ ചേട്ടൻ
ചേട്ടനാണോ? ചേട്ടന്റെ പേരെന്താ?
അബ്ദു.
അബ്ദു. ആദുന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ആ ചേട്ടനുണ്ട്, വാപ്പയും ഉമ്മയുണ്ട്.
ആ ആ ഇപ്പൊ എത്ര വാപ്പയുമ്മയായി? വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ചേട്ടനുണ്ട്, ആദുണ്ട് അല്ലേ? ഇത് ആരാ ഈ റാമ്പിലൊക്കെ നടക്കാൻ പറഞ്ഞത്?
വാപ്പി.
പാപ്പിയാണോ പറഞ്ഞേ?
ആ.
ആദുവിന് റാമ്പിൽ നടക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ആരെങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നടക്കണമെന്ന് പഠിപ്പിച്ചത്?
ഞാൻ തന്നെ ഓടിച്ച്.
തന്നെ പഠിച്ചോ? അതെങ്ങനെ പഠിച്ചു? ടിവിയിൽ കണ്ടോ?
ആ, TV തന്നു.
ടിവിയിൽ കണ്ടു. ആദ്യം ഇങ്ങനെ റാമ്പിലൊക്കെ നടക്കുമ്പോ ഈ ചുറ്റും ഒരുപാട് ആൾക്കാർ കൈയൊക്കെ കൊട്ടണം കണ്ടിട്ടുണ്ടോ?
അയ്യോ, എന്നെ അത് അതുൽ സാർ എന്നെ പഠിപ്പിക്കുന്ന.
ആ, അതുൽ സാറാണല്ലേ പഠിപ്പിക്കുന്നത് റാമ്പിൽ നടക്കാൻ?
ആ.
അപ്പൊ ആദുവിന് റാമ്പിൽ നടക്കാൻ പേടിയുണ്ടോ? ഇഷ്ടമാണോ നടക്കാൻ?
ഉം, ഉം.
ഏ, ഒരുപാട് ഗേൾസ് ഒക്കെ ഫാൻസ് ഉണ്ടെന്നാലോ പറയണേ.
ആ.
ഏ, ഉണ്ടോ?
ആ. ഉം.
എത്ര ഗേൾസ് ഉണ്ട്?
5.
5 ഗേൾ ഫാൻസ് ഉണ്ടോ?
6.
എത്ര വയസ്സായി?
എനിക്ക് 4.
എത്ര വയസ്സ്? 4 അല്ലേ? സ്കൂളിൽ പോകുന്നുണ്ടോ?
അതേ, സ്കൂളിൽ ഞാൻ നിർത്തി.
അതെന്ത് പോകത്തെ? അപ്പൊ സ്കൂളിൽ റാമ്പിൽ നടക്കുള്ളൂ, സ്കൂളിൽ പോകുന്നില്ല അല്ലേ?
ഞാൻ റാമ്പിൽ നടക്കും.
അടുത്ത വർഷം സ്കൂളിൽ പോണ്ടേ?
അയ്യോ വേണ്ട.
പഠിക്കണ്ടേ?
വേണ്ട.
അതെന്താ?
ഞാൻ കാർമല ആവാറ് എന്നെ ചേട്ടൻ്റെ.
ആ, എന്നിട്ട് പഠിക്കാൻ ഇഷ്ടാണോ ആദുവിന്?
ഇഷ്ടമാണല്ലോ.
പഠിച്ച ആരാവാൻ ആഗ്രഹം?
സൂപ്പർ സ്റ്റാർ അത്.
സൂപ്പർ സ്റ്റാർ ആദു. സ്വന്തം പേരിട്ടു. ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് സൂപ്പർ സ്റ്റാർ ആദു അല്ലേ?
ഉം.
സിനിമയിൽ അഭിനയിക്കാനാണോ?
ഉം.
ഏ, സിനിമയൊക്കെ ആദു കാണാറുണ്ടോ?
ആ.
ആ, ഏത് സിനിമയാ കണ്ടേ?
മമ്മൂക്ക.
മമ്മൂക്കേനെയാണോ ഇഷ്ടം?
ആ.
അതുകൊണ്ടാണ് ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ വെക്കുന്നത്.
ഉം.
ഏ, ഏത് സിനിമയാ മമ്മൂക്കയുടെ കണ്ടിട്ടുള്ളേ?
ഉം. റോക്കി.
ഏ, എന്താ റോക്കിയോ?
റോക്കി. റോക്കി.
ദൈവമേ, ഇത് നമ്മൾ റോക്കി ബായി എന്ന് കേക്കണ്ട, മമ്മൂക്ക തകർന്നു.
ദേ.
ആദു, നമ്മളിപ്പോ എവിടെ ഇരിക്കുന്നത്?
നമ്മളെ കടയിൽ.
ഇത് ആരുടെ കടയാ?
ഞങ്ങളുടെ.
ഡ്രസ്സൊക്കെ അഴിച്ചു. ദൈവമേ, ഇപ്പൊ അഴിച്ചെടുക്കുവല്ല. ഈ ബൊട്ടിക്കിന്റെ പേര് പറഞ്ഞു ഒന്ന്.
പിന്നെ നൈറ ബുട്ടീക്ക്.
നൈറ ബൊട്ടിക് ആലപ്പുഴ അല്ലേ?
ഉം.
ഇത് ആരാ നടത്തണ? വാപ്പിയാണോ ഉമ്മയാണോ?
വാബി.
വാപ്പി. വാപ്പിയുടെയാണോ ഇത്? അപ്പൊ ഉമ്മയാന്ന് നേരത്തെ എന്നോട് പറഞ്ഞതോ?
അത് ഉമ്മയുടെ വേറാണ്.
ഏ, വേറെ ഉണ്ടോ ഇനി?
വേറെ ഉണ്ട്.
ഇവിടെ വരാറുണ്ടോ ആദു?
എഫ് ലോഞ്ച്.
ആ, ആദു ഇവിടെ നൈറ ബൊട്ടിക്കിൽ വരാറുണ്ടോ?
പിന്നെ അല്ലാതെ.
എന്നിട്ട് ഇവിടെ ഉമ്മീനെയൊക്കെ സഹായിക്കാറുണ്ടോ? കസ്റ്റമേഴ്സ് വരുമ്പോ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത്?
അയ്യോ അയ്യോ, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഡ്രസ്സ് വലുതല്ലേ.
ഡ്രസ്സ് വലുതാണല്ലേ, ആദുവിനെ കൊണ്ട് പറ്റത്തില്ലല്ലേ?
ഇത്രയുണ്ട്. ആ, അവിടെ വരെ എടുക്കാൻ.
ആ, ഈ ആന്റി പോകുമ്പോ എനിക്കിത് ഇവിടുന്ന് ഒരു ഡ്രസ്സ് തരുമോ ഫ്രീ ആയിട്ട്?
ആ, ഇവിടെ ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്. എന്നാ 2 ഡ്രസ്സ് തരണം.
ഏ ഉടുപ്പ് വേണോ?
ഏ, എനിക്ക് നല്ല പാർട്ടി വെയർ, നല്ല വലിയ ഉടുപ്പ് വേണം.
ഏ ഉടുപ്പ് വേണോ? ആ ഉടുപ്പ് മതിയാ?
ആ മതി, ആദ്യം തരുന്ന ഉടുപ്പ് ഞാൻ കൊണ്ടുപോകും.
ദോ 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 ദോ.
ആ, എനിക്കിഷ്ടായി. അയ്യോ, ദേ ഉടുപ്പ് എടുക്കാൻ പോ.
ഇത്.
ആ, അത് ഓക്കെ, ഡൺ. ഇനി അവിടെ ഇരിക്കാവോ? അവിടെ ഇരിക്കുവോ?
അവിടെ ഇരിക്കുവോ? ഓ, നല്ല സ്റ്റൈലാണല്ലോ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിയുമ്പോ ആദുവിനെ കാണാൻ. കൂളിംഗ് ഗ്ലാസ് എത്ര എണ്ണം ഉണ്ട് വീട്ടില്?
5.
5 കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ? ഇത് ആരാ ഈ മേടിച്ചു തരുന്നേ?
ബാപ്പി.
ബാപ്പിയാണോ മേടിച്ചു തരുന്നേ? എനിക്ക് തരുമോ കൂളിംഗ് ഗ്ലാസ്?
ഇതാ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഏതെങ്കിലും എനിക്ക് ഇല്ലല്ലോ കൂളിംഗ് ഗ്ലാസ്. വേറെ ഉണ്ടോ?
ആ, വലുത് താഴെ ഇരിപ്പുണ്ട്.
ആന്റിക്ക് ആന്റി തന്നു വിടുമോ എനിക്ക്?
ആ ആ.
ഈ ആദുവിന്റെ വീഡിയോസ് ആന്റി കണ്ടു കേട്ടോ, റാമ്പിൽ നടക്കുന്നതൊക്കെ. ഈ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാ വരണേ?
ആറ്റിറ്റ്യൂഡ് കിങ്ങാ.
ആറ്റിറ്റ്യൂഡ് കിങ് ആയതുകൊണ്ടല്ലേ? ഷോ, എനിക്കൊന്നും ഇത് വരില്ല, കാരണം ഞാൻ ആറ്റിറ്റ്യൂഡ് കിങ് അല്ലല്ലോ. ഇങ്ങനെ എന്തൊക്കെ ആക്ഷനൊക്കെ കാണിക്കാറുണ്ടല്ലോ റാമ്പിൽ പോകുമ്പോ.
ആണോ?
ആ ആ സ്റ്റൈലായി ഇപ്പോ, അടിപൊളി കാണാൻ.
ആണോ?
ആ ഒന്ന് എന്നിട്ടൊന്ന് ആ ആക്ഷൻ ഒന്ന് കാണിച്ചേ.
നോക്കട്ടെ നോക്കട്ടെ.
ആ ആ സൂപ്പർ. തണുപ്പാണോ?
ചേച്ചിക്ക് തണുപ്പുണ്ട്.
എനിക്ക് തണുക്കുന്നില്ല. ആ സൂപ്പർ ആയിട്ടുണ്ട്. ഇനി ആ ആക്ഷനൊക്കെ ഒന്ന് കാണിച്ചേ. റാമ്പിൽ എന്തൊക്കെയോ ഇങ്ങനെയൊക്കെയോ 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 എന്തൊക്കെയോ കാണിക്കലുണ്ടല്ലോ, എന്നെ ഒന്ന് പഠിപ്പിക്കോ? എനിക്ക് വയ്യ. ഒന്നുകൂടി കാണിച്ചേ. എന്ത് സ്റ്റൈലാ. വേറെ കാണിക്ക, വേറെ കാണിച്ചല്ലോ. ഇങ്ങനെയോ ഇങ്ങനെയോ ഇങ്ങനെയോ? എനിക്ക് അറിയത്തില്ല, ആന്റിക്ക് അറിയത്തില്ല. ഇങ്ങനെയാണോ? എന്ന് വെച്ചാ എന്താ, വെടി വെക്കുന്നാണോ?
വെടിവെക്കും. ആ, എങ്ങനെ അറിയാം?
ആ കറക്റ്റാണോ ഞാൻ കാണിച്ചേ? ഒന്നുകൂടെ എന്നെ പഠിപ്പിക്കാൻ എനിക്ക് അങ്ങോട്ട് മനസ്സ്. ആ അപ്പൊ നാളെ തൊട്ട് എന്നെ കൊണ്ടുപോവോ റാമ്പിൽ നടക്കാൻ?
അയ്യോ, അതിനെ റാമടക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇപ്പൊ.
ആ ആ ഓക്കെ. പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകും. ഞാൻ പഠിക്കുവാണെങ്കിൽ എന്നെ കൊണ്ടുപോവോ റാമ്പില്?
ആ ആ, ഉറപ്പായി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറ്റിക്കരുത് കേട്ടോ. ആദു നല്ല പാട്ടൊക്കെ പാടി ഞാൻ Instagram ഇൽ കണ്ടല്ലോ. ആദു ഒരു പാട്ട് പാടിത്താ എനിക്ക്.
ഓ അയ്യോ,
അതാ പോയി, അഴിഞ്ഞു വീഴുന്നു ഓരോന്ന്.
ചേച്ചി ഇത് വീട്ടിൽ കൊണ്ടുപോയിക്കോ.
എനിക്ക് തരുമോ ശരിക്കും? ആ ഓക്കെ.
ശരി,
അപ്പൊ ഞാൻ എല്ലാവരോടും പറയും ഇത് സൂപ്പർ സ്റ്റാർ ആദു തന്ന കൂളിംഗ് ഗ്ലാസ് ആണ്. ഓക്കെ.
ഓക്കെ ഓക്കെ.
എന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പാട്ട് പാടിത്താ ആദു. Instagram ഇൽ കണ്ടല്ലോ ആദു പാട്ട് പാടുന്നത്.
ആ,
ഒരു പാട്ട് പാടിത്താ ആന്റിക്ക്.
പറ്റുള്ളൂ.
ആദുവിന് അറിയുന്നൊരു പാട്ട്.
നീല നിലവേ നീല നിലവേ നിലവിനകലെ താനമരികെ വിരിഞ്ചിരികെ താനെ ഉയര ചിണവിനയറിയ തോനെ ഉയരും മനസ്സിൽ വരുതേ താരമാരെ എന്നെ ലോകം മിന്നിയെന്തിരാകെ തോണയുന്നലും നീ തുകൽ പോലെ കാറ്റിൽ വന്നാൽ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ to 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 to.
ഓ മതി. അടിപൊളി. ഇതെല്ലാരും കൈയടിക്കുന്നു. പക്ഷെ ഇത്ര ഭംഗിയായിട്ട് അത് പാടുമല്ലോ. റാമ്പില് നടക്കും, പാട്ട് പാടും അല്ലേ?
ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം.
ഇപ്പോഴോ ദാഹിക്കുന്നുണ്ടോ? ശരിക്കോ? ശരിക്കോ?
ഉമ്മിട്ടൊരു കാര്യം പറയാനാ.
ഉമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഓടി വരുവോ?
ആ,
അന്ന് ഓടി പറഞ്ഞിട്ട് വാ.
നീ താഴെ
അത് വേറെ പൂച്ചയുടെ ഒക്കെ സൗണ്ട് കാണിക്കുമല്ലോ, എന്നെ ഒന്ന് കേൾപ്പിച്ചേ. അതേത് പൂച്ചയായിട്ട് വരും?
പരുന്ത്. പരുന്ത്.
ആ ഓക്കെ, പരുന്തിന്റെ സൗണ്ട് അത്. ഇനി വേറെ അതേതിന്റെയാ?
കാക്കേന്റെ.
ഓക്കെ, വേറെ അതേതാ?
പൂച്ച.
പൂച്ച. ഓ, എനിക്കൊന്നും അറിയില്ല. ആ പോട്ടെ, വേറെ?
ബൗ ബൗ.
ആ പട്ടി, പൂച്ച.
പട്ടി.
വേറെ?
ക്യാച്ച്.
ആ വേറെ? ഇത് ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ച കുറെ രസങ്ങളല്ലേ? സ്വന്തമായി കണ്ടുപിടിച്ച സൗണ്ടല്ലേ ഇത്?
എന്തോന്നറിയാവാ?
ആ ബേബി ജിന്ന് ഞാനത് Instagram ഇൽ കണ്ടു. മറ്റേ ഇത് പാട്, കായ് കായ്, അത് വായിന്നെടുത്തിട്ട്. അടിപൊളി ബേബി ജിന്റെ സൗണ്ടാണ് നിങ്ങളിപ്പോ കേട്ടത്. കേട്ടായിരുന്നല്ലോ അല്ലേ?
തൊണ്ടവേദന എടുക്കുന്നു.
അത് പാടിയതുകൊണ്ടല്ലേ?
എന്നോടത്തും മിണ്ടൂല, ഉമ്മാടത്തും മിണ്ടൂല. എനിക്ക് ഫാനൊന്നുമില്ലല്ലോ.
ആരുടെ അടുത്തും മിണ്ടില്ല അല്ലേ?
ആ.
ഇവരോട് പിണക്കാണോ?
മിണ്ടത്തില്ലല്ലോ. മിണ്ടത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ ക്ലേ ഉള്ളേ.
ആ ഞങ്ങളുടെ വീട്ടില് ക്ലേ ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ സത്യമായിട്ടുണ്ട്.
ഉണ്ട്.
ബിരിയാണിയും തരാം.
Thank you.
ഇങ്ങക്ക് തരത്തില്ല.
നിങ്ങൾക്ക് തരത്തില്ല. നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും തീർന്നല്ലേ? വഴക്കാന്ന് പറഞ്ഞോ?
വാപ്പ എടുത്തു കൊടുക്കും.
വാപ്പിക്കും കൊടുക്കും. ഉമ്മീന് വേണം നമുക്ക് അല്ലേ?
ആ.
എന്താ ഇപ്പൊ വഴക്കൂടി എന്തിനാ?
ഫാൻ തരാൻ.
ഫാൻ തരുകയില്ല, വേർത്തിങ്ങനെ.
താഴെ ഒരു ഫാൻ ഇരിപ്പ് കണ്ടെന്നു, മറ്റേ പിങ്ക്.
ആ ആ ആ അത് തന്നില്ല അല്ലേ?
അത്
അത്
നൈറായി ഉമ്മ
നൈറയും ഉമ്മയും തന്നില്ല.
തന്നില്ല.
ഇനി നിങ്ങൾ മിണ്ടരുതല്ലേ?
ഉമ്മ എന്നെ പേടിപ്പിച്ചു.
ഒയ്യോ, ആദൂനെ
ഞങ്ങളെ വീട്ടിൽ ക്ലേ ഉള്ളേ അല്ലേ? നമ്മുടെ വീട്ടിൽ ക്ലേ ഇല്ലേ?
ആ കൂട്ടില്ലാന്ന് പറഞ്ഞേക്ക്, നമുക്ക് വേണ്ട.
ചുമ്മാ പേടിപ്പിക്കല്ലേ നോക്കളെ, പേടിപ്പിക്കല്ലേ. ഈ പുതിയ ഡ്രസ് ഇട്ടോണ്ടാ.
അപ്പൊ എന്നെ കൊണ്ടുപോകുന്നില്ലേ?
ഇല്ല,
അപ്പൊ നേരത്തെ പറഞ്ഞ കുഴിമന്തി ബിരിയാണിയൊക്കെയോ? അതും എനിക്കില്ലേ?
അതുണ്ട്.
അത് തരും. പൂളി കൊണ്ടുപോവോ? എന്നെ പൂളി കൊണ്ടുപോവോ?
നീന്തറിയാവോ?
എനിക്കൊക്കെ നീന്താൻ അറിയാം.
എനിക്കും അറിയാലോ.
ആദൂന് നീന്താൻ അറിയോ?
അറിയാം. കുഞ്ഞുപുള്ളു.
ഇതാരാന്ന് പറഞ്ഞേ?
ആ സിസ്റ്റർ.
നിങ്ങളാണോ കളിക്കുന്നത് ഒരുമിച്ച്?
ആ
നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ ഒരുമിച്ച് എന്തൊക്കെ കളിയാ കളിക്കുന്നേ?
കൊറേ കളി കളിക്കും, പേര് അറിഞ്ഞൂടാ.
എന്നാ മോനെ, ഈ ആദു നല്ല കുട്ടിയാണോ? അത് കുരുത്തൊക്കെ ആര് ആര്
ജിമ്മൻ. ജിമ്മൻ. ഞങ്ങൾ മൂന്നേര്.
നിങ്ങൾ? ഓ, കണ്ടാലും പറയും ജിമ്മാണെന്ന് കേട്ടോ.
ഞങ്ങൾക്ക് സിക്സ് പാക്ക് ഉണ്ട്.
വായല്ല ജിമ്മ്.
സിക്സ് പാക്ക് ഉണ്ട്.
വായ
സിക്സ് പാക്ക് ഉണ്ടോ?
ആ
ഒന്ന് കാണിച്ച ഞാൻ വെല്ലുവിളിക്കും കേട്ടോ. ഇതില് സിക്സ് പാക്ക് അവിടെ ഞാൻ കണ്ടില്ല.
പൊക്കി കാണിക്കടാ,
ഓ, ഇതുപോലൊരു സിക്സ് പാക്ക് എന്റെ ലൈഫിൽ ഫസ്റ്റ്
ഇത് കാണിച്ചു കൊടുക്കുന്നു.
എനിക്ക് പൊക്കാൻ പറ്റൂലടാ.
ടൈമാ കാണുന്നത്. ആദു ഒരു സാധനം കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞല്ലോ നൈറയ്ക്ക്.
ഫാനാ.
അല്ല, നിങ്ങൾ എപ്പോഴും അടി കൂടാറുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇനി ആ വഴക്ക് കൊടുത്തില്ലല്ലോ.
ഇനി വഴക്ക് കൂടത്തില്ലേ? നൈറ എത്രയിലാ പഠിക്കുന്നേ?
ഒന്ന്
ഒന്നിലാണോ? നൈറയാണോ ഈ ABCD ഒക്കെ പഠിപ്പിച്ചത് ആദുവിനെ?
അതിനെ ഇവള് സ്കൂളിൽ നിർത്തി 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 നിർത്തി.
ആ,
ഇല്ല, ഞാൻ നിർത്തില്ലടാ കള്ളാ.
നൈറ സ്കൂളിൽ പോകുന്നുണ്ട്, ആദു സ്കൂളിൽ പോകുന്നില്ല.
പക്ഷേ ഒരു കാര്യമുള്ളൂ, ഒരു വർഷത്തിൽ 2 ആഴ്ച പോകത്തുള്ളൂ.
ആ, ആര്?
ഞാൻ
ഇവിടെ പിള്ളേരൊക്കെ ഭയങ്കര ബിസിയാ.
ഇവള് ഞാനില്ലേ ആൽബർട്ട് പോയാലേ അവള് യെസ് യെസ് എന്ന് പറയും.
ആ ആ, യെസ് എന്ന് പറയോ?
ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നുണ്ട് രാത്രി, വീട്ടിൽ വരുന്നുണ്ട് രാത്രി, രാത്രി വീട്ടിൽ വരുന്നുണ്ട്.
ആ, നൈറ ആദുവിന്റെ ramp walk ഒക്കെ കാണാറുണ്ടോ? നൈറയും ചെയ്യാറുണ്ടോ ramp walk?
ചെറുതായിട്ട്, പക്ഷേ
ചെറുതായിട്ട്.
ഒരു വട്ടം ഒരു വട്ടം ഒരു വട്ടം.
ഒരുപാട് മൂന്നാ ഇന്ന് മിഞ്ഞാത്തേം കൂടെ കൂട്ടിയാ മൂന്നാമത്തെയാ.
മൂന്നാമത്തെ റാം വോക്കാ.
ആ ഇന്നലെ നൈറയില്ലേ ramp walk ചെയ്ത് റാംബോക്ക്.
ആ, ഉം ഉം അത് പഠിപ്പിച്ചു കൊടുത്തോ നൈറേനെ?
അതില്ല, എൻ്റെ ഉമ്മയും പഠിപ്പിച്ചു കൊടുത്തു.
ആ, ഉമ്മയാണോ പഠിപ്പിച്ചു കൊടുത്തേ?
നിയാസാബിയും ഉമ്മിയും.
ആ, ഈ സൂപ്പർ സ്റ്റാർ ആദു എന്ന് പറഞ്ഞല്ലോ, സൂപ്പർ സ്റ്റാർ ആവണമെങ്കിൽ അഭിനയിക്കണ്ടേ? എന്നാ ഒരു സിനിമയിലെ ഒരു ഡയലോഗ് ഇങ്ങ് പറഞ്ഞേ നോക്കട്ടെ. ആ മറ്റേ ചാമ്പിക്കോട്ടോ.
എടാ മോനെ
ഏട്ടാ മോനെ, അതേത് സിനിമയല്ലേ? ഏത് ഇത് തിയേറ്ററിൽ പോയി കണ്ടായിരുന്നോ?
ആവേശം. ആ
ഇന്നാള് സിനിമാ നടന്മാരുടെ ഒക്കെ ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ മറ്റേ അപർണ ദാസ്.
അപർണായിട്ട്.
എന്നിട്ട് അവര് നിൽക്കുന്ന മൈൻഡ് ചെയ്യാതെ പോക്കറ്റിലൊക്കെ കൈയിട്ട് നിന്ന് എന്തിനാ?
അപർണയില്ലേ പോക്കറ്റ് കൈയിട്ടപ്പോ ഞാനും മാറ്റി.
ആ, അത് നമുക്ക് ഈ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞാലോ? ഈ മുടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയാണല്ലോ, നമുക്കതങ്ങ് വെട്ടിക്കളയാം.
ചേച്ചീനെ മുട്ട എടുക്കട്ടെ,
ഞാൻ മുട്ട അടിച്ച എന്റെ ഭംഗി മൊത്തം പോത്തില്ലേ?
പോയിക്കട്ടെ.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഇരിക്കടാ.
പുള്ളിയുടെ സീറ്റ് പോയി. ആദുവിന്റെ മുടി വെട്ടിക്കളയാ.
ചേച്ചീനെ മുടി വെട്ടിക്കളയട്ടെ.
അപ്പൊ മുടി ഇഷ്ടമാണോ ആദുവിന്?
ഇഷ്ടമാണല്ലോ
ഈ ഹെയർ ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് തരുന്ന ആരാ?
വാപ്പി. പിന്നെ അല്ലാതെ
വാപ്പയാണോ ഉമ്മയാണോ?
വാപ്പി.
ആദുവിനെ ഉമ്മ വഴക്ക് പറയാറുണ്ടോ കുരുത്തക്കേട് കാണിക്കണേന്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. നല്ല കുട്ടിയാണോ ആദു?
പിന്നെ അല്ലാതെ പിന്നെ ഞാൻ നല്ല കുട്ടിയില്ലേ.
പറഞ്ഞാലൊക്കെ അനുസരിക്കോ?
അനുസരിക്കത്തില്ല.
പിന്നെ എങ്ങനെ നല്ല കുട്ടിയാവും?
ചേച്ചിനോട് കാര്യം പറയട്ടെ.
എന്നോട് ആ പറഞ്ഞോ.
ചേച്ചി ഉഷാറാണ്.
ആ ഞാൻ ഉഷാറാ. ഞാൻ ചോദിച്ച കേട്ടോ, എന്നാളൊരു ആങ്കർ ചേച്ചി വന്നപ്പോ ആ ചേച്ചിനെ സൈറ്റ് അടിച്ച് കാണിച്ചില്ലേ?
ആ ഞാൻ
അതെന്തിനായിരുന്നു? ആ എന്നെ കാണിച്ചോ, കുഴപ്പമില്ല.
ചേച്ചി ചേച്ചിയെ ഉഷാറാണോ?
ഏ ഞാൻ ഉഷാറാ. ആ ചേച്ചിനെ എന്തിനാ സൈറ്റ് അടിച്ച് കാണിച്ചേ? അതോ
ഇങ്ങോട്ട് വാടാ.
ചേട്ടനെയാണ് വിളിക്കുന്നത്, ഇങ്ങോട്ട് വാടാതൊക്കെ.
ഞാൻ ഇന്നലെ വീണു
ഇന്നലെ വീണോ? എങ്ങനെ?
സൈക്കിൾ.
ആദുവിന്റെ ഒരു കിടിലം വീഡിയോ വരുവാണല്ലോ.
ആ
മരണക്കിണറി കയറിയോ? അതോ മരണക്കിണറി കയറിയോ?
ആ കേറി.
അതെങ്ങനെയാ മരണക്കിണറിന്റെ ഉള്ളിൽ ഇപ്പൊ കയറിയത്?
ഓ ഇയ ഓ ഇയ വെരമി കിരിയാനി സെണ്ടോനെ ഇഷ്ടമോ അണക്കാരമോ? മിണ്ടൂല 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 മിണ്ടൂല.
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ മോനെയാ. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ മോനെയാ.
ഇല്ല, മിണ്ടൂല.
അടിപൊളി. നമ്മള് ഭയങ്കര ലവാണേ. ഞാൻ ബീച്ചിൽ കൊണ്ടുപോവാ. എന്റെ മോനെ ഇന്ന് ബീച്ചിൽ കൊണ്ടുപോകാം.
ആ ആലിസ് ചേച്ചിക്ക് ഒരു സൈറ്റ് അടിച്ച് കാണിച്ചേ. ആലിസ് ചേച്ചിക്ക് ഒരു സൈറ്റ് അടിച്ച് കാണിച്ചു കൊടുത്തേ. ഈ കണ്ണാടി ഇട്ട് സൈറ്റ് അടിച്ചാ കിട്ടൂല കുഞ്ഞെ.
കണ്ണാടി മാറ്റിയിട്ട് കാണിച്ച പൊന്ന.
കൂളിംഗ്
സൂപ്പറാണല്ലോ, നമ്മള് സൂപ്പറാണല്ലോ,
ഒരു സൈറ്റ് അടിച്ച് കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ, ആ ചേച്ചിനെ കാണിച്ചേ.
ഇങ്ങനെ ലവ് you ഇങ്ങനെ കാണിച്ചേ.
ഓ my God, സെലിബ്രിറ്റീസിനെ പിടിക്കുള്ളൂ. ഈ ചേച്ചിനെ പ്രൊപ്പോസ് ചെയ്തോ?
ആ
അപ്പൊ ഈ ചേച്ചിയുടെ
ഓർമ്മയുണ്ടോ നമ്മുടെ വീഡിയോ? ഓർമ്മയുണ്ടോ?
ആ
ഓടി ഇങ്ങനെ ഫ്ലവർ തന്നെ.
ഇങ്ങനെ.
അതെ, സൂപ്പർ ആയിരുന്നല്ലോ.
ഒരു കാര്യം ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞതല്ലേ ചേച്ചി?
ആ അതല്ല വേറെ,
പിന്നെ
അത് ഇവിടെ ഒരു വിഷയമായിരുന്നു അത്.
അതല്ല വേറെ.
അപ്പൊ ആ ചേച്ചിയോട് എന്തിനാ പിന്നെ കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചത്?
ഏത്?
ആ ഇന്നലെ വന്ന വെറൈറ്റി മീഡിയയുടെ ആ ചേച്ചിയോട് കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചിട്ടല്ല സൈറ്റ് അടിച്ച് കാണിച്ചേ?
ആ
അതെന്തിനാ കല്യാണം കഴിഞ്ഞെന്ന് ചോദിച്ചേ?
ചുമ്മാ.
അപ്പൊ ആലിസ് ചേച്ചി കല്യാണം കഴിഞ്ഞതാ കണ്ടോ? ആലിസ് ചേച്ചിയുടെ കെട്ടിയും വരട്ടെ.
നമ്മള് ഭയങ്കര ലവാന്ന് പറയും.
ആ
പറയും, നമ്മള് ഭയങ്കര ലവ്, നമ്മള് ഭയങ്കര ലവാന്ന് പറയും.
അപ്പോ എല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു കൊടുത്തേ.
Bye bye.
അതിനൊരു ഉമ്മയും കൊടുക്ക്, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം.
Thank you.
Thank you.
ഒരു ഷെയ്ക്ക് ഹാൻഡ് തരുമോ?
അയ്യോ അയ്യോ, ബൈ ബൈ.